ഹല്ലേലൂയ. ദൈവമായ കർത്താവിന് എല്ലാ മഹത്വവും കരേറ്റുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. വചനജാലകമെന്ന ഈ ആത്മിക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ സുവിശേഷം നാം ഒരുമിച്ച് ചില ആഴ്ചകളായി ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിലാണ് നിൽക്കുന്നത്. ഇത് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 26-ാമത്തെ എപ്പിസോഡാണ്. 7-ാം അധ്യായത്തിൻ്റെ 16 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ആദ്യത്തെ 13 വാക്യങ്ങളിൽ കർത്താവിനെ വിമർശിക്കുവാനായി യെരുശലേമിൽ നിന്ന് വന്ന പരീശന്മാരോടും ശാസ്ത്രിമാരോടും കർത്താവ് സംസാരിക്കുകയാണ്. അവർ കർത്താവിനെ കുടുക്കുവാൻ വന്നതാണ്. അവർ ശ്രദ്ധിച്ചപ്പോൾ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത് അശുദ്ധിയാണ് എന്നവർ ചിന്തിച്ചു. എന്നാൽ കർത്താവ് പുറത്തുനിന്നുള്ള വസ്തുക്കൾ നമ്മളെ അശുദ്ധമാക്കുകയില്ല എന്നുള്ള കാര്യത്തിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കുകയാണ്. അവരുടെ ഈ ട്രഡീഷൻ കൊണ്ട് അവർ ദൈവത്തിൻ്റെ വചനത്തെ ദുർബലമാക്കുന്നു എന്ന് കർത്താവ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതിന് വളരെ ഉത്തമമായ ഒരു ഉദാഹരണം കർത്താവ് പറഞ്ഞു. മാതാപിതാക്കളെ സഹായിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പനയെ അവരെത്ര വിദഗ്ധമായിട്ടാണ് മാറ്റിവെക്കുന്നത് എന്നുള്ളത് കർത്താവ് ഒരു ഇലസ്ട്രേഷനായി അവരോട് പറയുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവിക കൽപ്പനകൾ അനുസരിക്കണം എന്ന് പറയുന്ന ആളുകൾ ദൈവത്തിൻ്റെ വചനത്തെ തിരസ്കരിച്ച് മാനുഷികമായ സമ്പ്രദായങ്ങൾക്ക് വചനത്തെക്കാൾ വില കൊടുക്കുന്ന അനുഭവങ്ങൾ കർത്താവ് ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനുശേഷം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പുരുഷാരത്തെ കൂടെ കർത്താവ് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നു. പുരുഷാരത്തോട് യഥാർത്ഥ വിശുദ്ധി ഉള്ളിൽ നിന്നാണ് വരുന്നത്, അല്ലാതെ മനുഷ്യനെ ബാഹ്യമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടൊന്നും അശുദ്ധമാക്കാൻ കഴിയുകയില്ല എന്ന് കർത്താവ് അവരെ പഠിപ്പിക്കുന്നു. ഈ എപ്പിസോഡിൽ 17-ാം വാക്യം മുതലാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. 17-ാം വാക്യം മുതൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഈ മേൽപ്പറഞ്ഞ അശുദ്ധിയും വിശുദ്ധിയോടുള്ള ബന്ധത്തിൽ സ്വകാര്യമായിട്ട് ശിഷ്യന്മാരോട് കർത്താവ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 17-ാം വാക്യം, അവൻ പുരുഷാരത്തെ വിട്ട് വീട്ടിൽ ചെന്ന ശേഷം ശിഷ്യന്മാർ ആ ഉപമയെക്കുറിച്ച് അവനോട് ചോദിച്ചു. അപ്പോൾ ഇത് വ്യക്തിപരമായി ഇനിയും ശിഷ്യന്മാരോട് കർത്താവ് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. കർത്താവ് ഒരു ഉപമ പറഞ്ഞത് 15-ാം വാക്യത്തിലെ, പുറത്തുനിന്ന് മനുഷ്യൻ്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കുവാൻ കഴിയുകയില്ല, അവനിൽ നിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. അപ്പം ഇത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷനാണ് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് 17-ാം വാക്യത്തിൽ കർത്താവ് ഈ പുരുഷാരത്തെ വിട്ട് വീട്ടിൽ ചെന്ന ശേഷം ശിഷ്യന്മാർ ആ ഉപമയെക്കുറിച്ച് അവനോട് ചോദിക്കുന്നു. അപ്പം ഇതിൻ്റെ ട്രൂ മീനിങ് ഒരു വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. അത് ഏത് വീടാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇവിടെ പറയുന്നില്ലെങ്കിലും ചില വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം പത്രോസിൻ്റെ വീട് ആകാനാണ് സാധ്യത എന്നതാണ്. ഇങ്ങനെ അവര് കർത്താവിൻ്റെ കൂടെ നടക്കുകയാണെങ്കിലും പല കാര്യങ്ങൾ അവർ ഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവര് യഹൂദന്മാരെന്ന നിലയിൽ യഹൂദന്മാരുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ പഠിച്ചു വന്ന ഒരു കൂട്ടമെന്ന നിലയിൽ കർത്താവ് ഈ പറയുന്നതിൻ്റെ യഥാർത്ഥമായ അർത്ഥം അവർക്ക് ഗ്രഹിപ്പാൻ കഴിയാതെ വന്നതായിരിക്കാം. എന്നാലും അവരത് ചോദിക്കുകയാണ്. അപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായം 34-ാം വാക്യം, ഇവിടെ 7:17, 9:28, 9:31, ഇവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് പുരുഷാരത്തോട് പല കാര്യങ്ങൾ കർത്താവ് സംസാരിച്ച് പ്രൈവസിയിൽ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുമ്പോൾ വളരെ ക്ലാരിറ്റിയോടുകൂടി ശിഷ്യന്മാർക്ക് കർത്താവ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാം. ഒരുമിച്ച് നമുക്ക് ഈ വചനം ധ്യാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ. സാജു ബ്രദറെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഈ ശിഷ്യന്മാർക്കൊരു ആക്സസ് കർത്താവിനോടുണ്ടായിരുന്നു. അവർ അത് ചോദിച്ചു, കർത്താവ് അത് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യുക.
പലപ്പോഴും പുരുഷാരത്തിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ച് പുരുഷാരത്തിൻ്റെ പ്രതികരണങ്ങൾ കർത്താവിൻ്റെ ഈ പ്രഭാഷണങ്ങളെ വേണ്ട നിലയിൽ അവർ സ്വീകരിക്കാത്തത് നിമിത്തം കർത്താവ് ഒരു ഘട്ടം കഴിഞ്ഞ് പല കാര്യങ്ങൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല. എന്നാൽ പ്രൈവറ്റായിട്ട് ശിഷ്യന്മാർക്ക് പലതും വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഒരു ശിഷ്യൻ എന്ന നിലയിൽ അതൊരു വലിയ പ്രിവിലേജായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. നേരിട്ട് കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് കർത്താവ് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. സാജു ബ്രദർ എന്ത് പറയുന്നതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള പ്രൈവറ്റ് അനുഭവം കർത്താവുമായിട്ടും എൻകൗണ്ടറുകൾ കർത്താവുമായിട്ട് ഉണ്ടാകണം.
എൻകൗണ്ടറുകൾ.
കാരണം നമ്മളും സ്വാഭാവികമായി സാധാരണ മനുഷ്യരല്ലേ. അവൻ നമുക്കും പല കാര്യങ്ങളെക്കുറിച്ചും സംശയങ്ങളുണ്ടാകാം. ഒരു കാര്യത്തെക്കുറിച്ച് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അപ്പോൾ കാര്യം ഈ പൊതുജനങ്ങളുടെ ധാരണയുമായിട്ട് ബന്ധപ്പെടുത്തി പോകാനുള്ള മനുഷ്യരുടെ ധാരണകളുമായിട്ട് ബന്ധപ്പെടുത്തി പോകാനുള്ള ഒരു ടെൻഡൻസി നമുക്കെല്ലാവർക്കും ഉണ്ട്.
അതെ അതെ,
Because we are human beings. പക്ഷേ പലപ്പോഴും യേശു കർത്താവ് അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ്.
പ്രത്യേകിച്ച് ഇവിടുത്തെ സന്ദർഭം അതാണ്.
അതെ,
അവരുടെ നിലവിലുണ്ടായിരുന്ന നൂറ്റാണ്ടുകളായിട്ട് അവർ ആവർത്തിച്ചു വന്ന ട്രഡീഷൻസിനെ കർത്താവ് ഖണ്ഡിക്കുകയാണ്.
ആ ആ ഖണ്ഡിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഞങ്ങളെ ഈ മെസ്സേജ് കേൾക്കുമ്പോഴും പലപ്പോഴും പല ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പിന്തുടരുന്ന നമ്മളോട് തന്നെ, ഞങ്ങളോട് തന്നെ പലപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ സമൂഹത്തിൽ ഇങ്ങനെയാണ്, ഞങ്ങളുടെ സമുദായത്തിൽ ഇങ്ങനെയാണ് അവർ ഫോളോ ചെയ്യുന്നത് അവ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സമുദായത്തിനെതിരോ അല്ലെങ്കിൽ സമൂഹത്തിനെതിരോ ഒന്നും ആയതുകൊണ്ടല്ല, ദൈവവചനത്തിന് വിരുദ്ധമായ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല.
അതെ,
സമ്പ്രദായങ്ങൾക്ക് വേണ്ടി ദൈവകൽപ്പനയെ ദുർബലമാക്കുന്നത് ഒരിക്കലും ശരിയായ ഒരു കാര്യം അല്ല എന്ന് തന്നെയാണ്.
ആമേൻ.
പിന്നീട് ഇത് നമ്മൾ ആരോടാ ചോദിക്കേണ്ടത്? ചോദിക്കാൻ നമുക്ക് കർത്താവിൻ്റെ അടുത്ത് തന്നെ ചെന്ന് ചോദിക്കാം. കർത്താവിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് സംസാരിക്കുന്നത് അവൻ്റെ വചനത്തിലൂടെയാണ്.
അതുപോലെ സാജു ബ്രദറെ, ജീസസ് ഒഫൻഡഡ് അല്ല.
അല്ല, യാ,
ഇന്ന് ചില ആളുകളോടൊക്കെ നമുക്ക് ചോദിച്ചാൽ അവർക്ക് ടൈമും ഇല്ല, അങ്ങ് വലിയ പ്രശ്നമല്ലേ.
അതെ അതെ അതെ,
അത് നമ്മളെല്ലാം കോപ്പി ചെയ്യേണ്ട ഒരു വലിയ പാഠമാണ്. ജീസസിൻ്റെ അടുക്കൽ പല പ്രാവശ്യങ്ങളിലായിട്ട് ശിഷ്യന്മാർ ചെല്ലുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. വാസ്തവത്തിൽ മാർക്കിൽ നമ്മൾ ഉടനീളം കാണുന്നത് ശിഷ്യത്വ പരിശീലനം നടക്കുകയാണ്. കർത്താവിൻ്റെ മനോഭാവം അവർ കാണുന്നു, ഓരോ കാര്യത്തിൽ കർത്താവിൻ്റെ പ്രതികരണങ്ങൾ കാണുന്നു. ഇതുപോലെ കർത്താവിൽ നിന്ന് നേരിട്ട് അവർ പഠിക്കുന്നു. ഇത് തന്നെയാണ് ഇന്നും നമ്മൾക്ക് ഉണ്ടാകേണ്ടത്. വേദപുസ്തകത്തിലൂടെ കർത്താവിൻ്റെ മനോഭാവങ്ങൾ കാണുമ്പോൾ അത് ജീവിതത്തിൽ കോപ്പി ചെയ്യാൻ ഏൽപ്പിച്ചു കൊടുക്കുക. ഇതുപോലെ കർത്താവിൻ്റെ ടീച്ചിങ്സ് ഉൾക്കൊള്ളുക. ടീച്ചിങ്സ് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇന്നും കർത്താവിൻ്റെ അടുക്കൽ നമുക്ക് പോയി പഠിക്കുവാനായിട്ട് കഴിയും. അപ്പോസ്തലനായ പൗലോസ് ദമസ്കോസിലേക്ക് പോകുന്ന വഴിക്കാണ് ഒരു എൻകൗണ്ടർ ഉണ്ടാകുന്നത്. അതിനുശേഷം ശരിക്കും നമ്മൾ ആ ഭാഗങ്ങൾ പഠിച്ചാൽ അറേബ്യയിൽ ചെന്ന് 3 വർഷത്തോളം ഉയർത്തെഴുന്നേറ്റ കർത്താവുമായിട്ട് സമയം സ്പെൻഡ് ചെയ്തു. അത് നമുക്കെല്ലാം ആവശ്യമാണ്. ജീസസ് ഒഫൻഡഡ് ആകത്തില്ല. അവിടുന്ന് വചനത്തിൻ്റെ ക്ലാരിറ്റി അവിടുത്തെ ആത്മാവിനാൽ നമുക്ക് തരും എന്നൊരു സന്ദേശം നമുക്ക് ഈ 17-ാം വാക്യത്തിൽ നിന്ന് ഗ്രഹിപ്പാൻ കഴിയും.
അതിനാൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊക്കെ എന്ത് ക്ലിയറായിട്ടാണ്, നീറ്റായിട്ടാണ്.
അതെ,
അതായത് നിങ്ങൾ സമ്പ്രദായങ്ങൾ അനുസരിക്കുന്നത് ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ജനറൽ കാര്യങ്ങളൊന്നുമല്ല. ഈ കൈ കഴുകുമ്പോൾ അതിലൂടെ അശുദ്ധാത്മാക്കൾ ഉള്ളിൽ, അല്ലെങ്കിൽ കൈ കഴുകുന്നില്ലെങ്കിൽ, കൈ കഴുകാത്ത, അതായത് ഇതെല്ലാം പറയുന്നത് പേഴ്സണൽ ഹൈജീൻ്റെ കാര്യമല്ല എന്ന് നമ്മൾ പറഞ്ഞു. അവർ പറഞ്ഞത് അശുദ്ധരായ വിജാതീയരായ ആളുകൾ സ്പർശിച്ച സാധനങ്ങൾ നമ്മൾ അവരുടെ യഹൂദൻ സ്പർശിക്കുമ്പോൾ അതിലൂടെ അശുദ്ധാത്മാക്കൾ ഉള്ളിൽ കടക്കും എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടാണ് ഇവർ കൈകളെ കഴുകുകയൊക്കെ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ കർത്താവ് ഇവിടെ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, നിങ്ങൾക്ക് ബോധമില്ലാത്തവരൊന്നാ അവിടെ ചോദിക്കുന്നത് 18-ാമത്തെ വാക്യത്തിൽ
അതെ. അവൻ അവരോട്, ഇങ്ങനെ നിങ്ങളും ബോധമില്ലാത്തവരോ?
എന്ന് ചോദിക്കുക. പുറത്തുനിന്ന് മനുഷ്യൻ്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കാൻ കഴിയുകയില്ല എന്ന് തിരിച്ചറിയുന്നില്ലയോ? അതവൻ്റെ ഹൃദയത്തിലല്ല, വയറ്റിലത്രേ ചെല്ലുന്നത്.
ശരിക്കും ഈ ശിഷ്യന്മാരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സ്ലോ ഇൻ ലേണിംഗ്, പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ ക്രൗഡിൻ്റെ കൂട്ട് തന്നെ ഇവർ ഇത്രയും കർത്താവിൻ്റെ ടീച്ചിങ്സ് കേട്ടിട്ടും കർത്താവിൻ്റെ കൂടെ ഇരുന്നിട്ടും ഇപ്പോഴും ഈ വിഷയത്തിൻ്റെ ക്ലാരിറ്റി അവർ ചോദിക്കുക. കർത്താവ് അതിൽ സർപ്രൈസ്ഡായി.
അതെ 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 അതെ.
നിങ്ങൾക്കിത് മനസ്സിലായില്ലേ?
ഇപ്പം ഇത് ഞാൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് പലപ്പോഴും, ഞാൻ ഈ ആഫ്രിക്കയിലൊക്കെ ഉള്ളത് കൊണ്ടേ അവിടെ ഇഷ്ടംപോലെ ഫോൾസ് പ്രോഫറ്റ്സ് ഉണ്ട്. അവർ എന്താ ചെയ്യുന്നത്? ഫോൾസ് പ്രോഫറ്റ് ആഫ്രിക്ക മാത്രമല്ല, ഇവിടെ ഉണ്ട്. അവരെന്താ ചെയ്യുന്നത്? ഒരു വലിയൊരു ഫോൾസ് പ്രോഫറ്റ്, അയാൾ വെള്ളം വിൽക്കുക. അതായത് അത് ഹോളി വാട്ടറാണ്, അത് വലിയ വില കൊടുത്ത് വാങ്ങിക്കണം. അതായത് നമ്മൾ ഇവിടുത്തെ കണക്ക് പറഞ്ഞാൽ 10 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ബോട്ടിൽ വെള്ളം അയാൾ വിൽക്കുന്നത് 100 രൂപയ്ക്കായിരിക്കും. ആ വെള്ളം കുടിക്കണം. കുടിക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കുടിച്ചാൽ പോരാ, അത് കുടിച്ചുകൊണ്ടിരിക്കണം. ആ കുടിച്ചുകൊണ്ടിരിക്കും തോറും നിങ്ങൾ ശുദ്ധിയുള്ളവരായിത്തീരും. ഇത് ഒരു പ്രൊഫറ്റാണ്. ഇന്ത്യയിൽ നിന്നൊക്കെ അവിടെ ആളുകൾ വന്നുകൊണ്ടിരുന്നതാണ്.
അപ്പം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ സ്പിരിച്വലി സ്പീക്കിംഗ് ആള് ശുദ്ധമാകും.
ആൾ ശുദ്ധമാകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വിൽപ്പന കൂട്ടാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, അത് രാവിലെ മാത്രം കുടിച്ചാൽ പോരാ, വൈകിട്ട് മോർണിംഗ് വാട്ടർ, ഈവനിങ് വാട്ടർ.
ഈ ലക്ഷക്കണക്കിന് ആളുകൾ ഇതല്ലേ ചെയ്തത്.
അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം കുടിച്ചാൽ ശുദ്ധിയാകുമെന്നും വേറെ ഇവരെ അശുദ്ധി, അതായത് പുറത്തുനിന്ന് വരുന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അശുദ്ധമാകുമെന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ അയാൾ കൊടുക്കുന്ന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എത്ര വിഡിത്തമാണെന്നുള്ളത് ആലോചിക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ,
അതുപോലെ വിശുദ്ധ എന്തോ ഓയില്, അല്ലേ? അപ്പോൾ അതൊക്കെ ഒത്തിരി ഇതാണല്ലോ.
ഇതെല്ലാം ഒരു ബിസിനസ്സാണ് സാജു ബ്രദറെ. ഇതെല്ലാം പ്രിയരെ, ഇത് ബിസിനസ്സാണ്. കർത്താവിൻ്റെ പേര് പറഞ്ഞ് ഇതൊക്കെ ശുദ്ധ തട്ടിപ്പുകളാണ്. ഇത് പക്ഷേ നൈവായിട്ടുള്ള ആളുകൾ, തിരിച്ചറിവില്ലാത്തവർ, ദൈവവചനം ശ്രദ്ധിക്കാത്തവർ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതിൽ അവർ പണം ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ കാര്യം, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതല്ലേ ഇതിനകത്തെ ഒരു തമാശ. മലയാളികളായ ആളുകൾ പോലും വളരെയേറെ ആളുകൾ അവിടേക്കൊക്കെ ടൂറൊക്കെ ഉണ്ട്. അതായത് ഈ പ്രോഫറ്റിനെ കാണാൻ വേണ്ടി ടൂറൊക്കെ ഉണ്ട്.
ഓ,
ആ ടൂറിന് പോയി ഇതുപോലെ പണം സ്പെൻഡ് ചെയ്ത് എന്നെ പലരും വിളിച്ചിട്ടുണ്ട്, അവിടെ ഞങ്ങൾ വരണമെന്നുണ്ട്, എന്താ അഭിപ്രായം? ഞാൻ പറഞ്ഞു എന്താ അഭിപ്രായം പറയാനാ? ഒറ്റയടിക്ക് ഞാൻ പറയും, ചിലപ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് പറയും, why you are going there? നിങ്ങൾക്ക് ഇത്രയൊക്കെ ദൈവവചന പരിജ്ഞാനം ഉണ്ടായിട്ട് നിങ്ങളിത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പറഞ്ഞു ഈ അശുദ്ധരായ ആളുകൾ തൊട്ട കൈ കൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾ അശുദ്ധി കളക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു വിഡ്ഢിത്തമാണ്. അതുകൊണ്ട് കർത്താവ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ബോധമില്ലാത്തവരാണോ? ഇപ്പൊ ഈ മലയാളികൾ, ഇത്രയും വചനപരിജ്ഞാനമുള്ള മലയാളികൾ ഇങ്ങനെയുള്ള ഫോൾസ് പ്രോഫറ്റ്സിൻ്റെ പുറകെ പോവുക. ഇപ്പൊ അവരുടെയൊക്കെ ഏജൻസി ഇവിടെ കേരളത്തിലുമുണ്ട്.
ഉണ്ടുണ്ടുണ്ട്. ഇമ്പാർട്ടേഷൻ അല്ലേ, ഇമ്പാർട്ടേഷൻ.
ഇമ്പാർട്ടേഷനാ. അപ്പോൾ ഇവരുടെയൊക്കെ പുറകെ പോകുന്ന നിങ്ങൾക്ക് ബോധമില്ല എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് മനുഷ്യൻ്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് വെള്ളം വിൽക്കുന്നവരുടെ അടുത്തും ഓയിൽ വിൽക്കുന്നവരുടെ അടുത്തും ബ്രേസ്ലെറ്റ്, ഫെയ്ത്ത് ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഫെയ്ത്ത് വർദ്ധിക്കും എന്നൊക്കെ പറയുന്ന ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്ന എന്തോരം വിഡ്ഢിത്തമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഓ,
നിങ്ങൾ ബോധമില്ലാത്തവരാണോ? ഇനി കഴിക്കുമ്പോൾ അതവൻ്റെ ഹൃദയത്തിലല്ല വയറ്റിലത്രേ. ഇത് വയറ്റിലോട്ടല്ലേ ചെല്ലുന്നത്, അതൊരു ഫിസിക്കൽ സാധനം.
വാസ്തവത്തിൽ എത്ര സിമ്പിൾ എക്സ്പ്ലനേഷനാണ്, സിമ്പിൾ എക്സ്പ്ലനേഷനാണ്.
സിമ്പിൾ എക്സ്പ്ലനേഷൻ.
അതവൻ്റെ ഹൃദയത്തിലല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഹൃദയത്തിലോട്ടാണ് പോകുന്നത്, വയറ്റിലോട്ടാണ് പോകുന്നത്.
ഇതിനൊന്ന്
വയറ്റിലത്രേ ചെല്ലുന്നത്, പിന്നെ മറപ്പുറയിലേക്ക് പോകുന്നു. ഇങ്ങനെ സകല ഭോജ്യങ്ങൾക്കും ശുദ്ധി വരുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പം വാസ്തവത്തിൽ മൊസൈക്ക് ലോയിൽ ഉണ്ടായിരുന്ന ഫുഡിൻ്റെ അവരുടെ ആ ഡയറ്ററി ലോസ് കംപ്ലീറ്റ് ആയിട്ട് കർത്താവ് മാറ്റി പറയുക, it's all clean.
അതായത് ഇപ്പം ഈ നമ്മളിപ്പം ഓൾഡ് ടെസ്റ്റമെന്റിൽ പലപ്പോഴും ഇങ്ങനെയുള്ള നിയമങ്ങൾ പല കാര്യങ്ങളും ഈ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ,
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെറ്റിൽമെൻറ്റിൻ്റെ കാലയളവിൽ യഹൂദന്മാർക്ക് ദൈവം ഈ ഫുഡിൻ്റെ ലോയും മറ്റും കൊടുക്കുന്നത് അവരുടെ ആരോഗ്യവുമായും കൂടെ ബന്ധപ്പെടുത്തിയാണ്.
ബന്ധപ്പെടുത്തുകയാണ്.
അപ്പോൾ
മാത്രമല്ല, ഈ ആന്തരികമായിട്ടുള്ള ദൈവത്തോടുള്ള മനോഭാവത്തിൻ്റെ പ്രതിഫലനമാണ് പല കാര്യങ്ങൾ, ഈ എക്സ്റ്റേണലായിട്ടുള്ള കാര്യങ്ങൾ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യാ ആ
അപ്പം ഈ ഒരു വിഷയം അവരുടെ ഇടയിൽ സ്ട്രോങ് ആയിട്ടും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈവൻ അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിലൊക്കെ new testament ചർച്ചിൽ വന്ന ശേഷം അതിലൊരു പ്രധാന ശുശ്രൂഷകനായിരുന്ന പീറ്ററിന് പോലും കോഷർ ഫുഡായിരുന്നു.
അതെ അതെ അതെ. ആ
പലപ്പോഴ് അദ്ദേഹത്തിന് അതല്ലാതെ ഒരു കാര്യം ഭക്ഷിക്കാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വൈമുഖ്യമുണ്ടായിരുന്നു.
അതെ അതെ, അങ്ങനെ നമുക്ക് കാണാൻ കഴിയും.
പിന്നീട് ഇവിടെ പറയുന്നത് മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നതാണ് പ്രധാനം, അല്ലാതെ അകത്തേക്ക് പോകുന്നതല്ല എന്നുള്ളതാണ്. 20-ാമത്തെ വാക്യത്തിൽ അത് ഹൃദയത്തിൽ നിന്നാണ്.
അതെ,
അതായത് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന്, അകത്ത് നിന്ന്, അതാണ് പ്രധാനം. എൻ്റെ ഹൃദയമാണ് പ്രധാനം.
യാ, ആമേൻ
എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്ത് പുറത്തു വരുന്നു എന്നുള്ളതാണ് പ്രധാനം. അകത്തേക്ക് ചെല്ലുന്നതല്ല, നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളുടെ പ്രത്യേകതകളല്ല, എന്താണ് പുറത്തേക്ക് വരുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിളക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തുനിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. അപ്പം മനുഷ്യനെ അശുദ്ധനാക്കുന്നത് ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പഠിപ്പിച്ചത്.
ആമേൻ.
കർത്താവിൻ്റെ സകല ടീച്ചിങ്സും ആന്തരിക വിശുദ്ധിക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്, അല്ലാതെ
അതെ അതെ, നിങ്ങളുടെ നീതി ഫരീസേൻ്റെയും ശാസ്ത്രിയുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഫരീസേൻ്റെയും ശാസ്ത്രിയുടെയും നീതി കേവലം ബാഹ്യമായിരുന്നു. പുതിയ നിയമത്തിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയമാണ് മാറിയത്. ഹൃദയത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ നീതി പുറപ്പെടേണ്ടത്. അതാണ് ന്യൂ ടെസ്റ്റ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ബോണഗെയിനിൽ വീണ്ടും ജനനത്തിൽ നമ്മുടെ ഹൃദയത്തിലാണല്ലോ പരിവർത്തനം ഉണ്ടാകുന്നത്. കെടാത്ത ബീജമാകുന്ന ദൈവത്തിൻ്റെ വചനം പരിശുദ്ധാത്മാവെടുത്ത് ഹൃദയത്തിലാണ് രൂപാന്തരമുണ്ടാകുന്നത്. പുതിയ സൃഷ്ടിയാകുക, ഇൻവേർഡ് ചേഞ്ച് ആണ് ട്രൂ സ്പിരിച്വാലിറ്റിയിൽ വരേണ്ടത്.
ഹൃദയത്തിൽ നിന്ന് അശുദ്ധി വരുന്നത് പോലെ തന്നെയാണ് ഹൃദയത്തിൽ നിന്നാണ് വിശുദ്ധിയും വരേണ്ടത്.
ആമേൻ.
നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇവിടെ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, അല്ലെങ്കിൽ കൊലപാതകം, മോഷണം, ഇതിൻ്റെ എല്ലാം ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം എൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാകണം. ആ ഹൃദയത്തിൽ നിന്നുണ്ടാകണമെങ്കിൽ എനിക്കൊരു ഹൃദയ പരിവർത്തനം ആവശ്യമുണ്ട്. ആ ഹൃദയ പരിവർത്തനം തരുന്നത് കർത്താവാണ്. ആ റെഗുലേഷൻസ് മാറ്റിയിട്ട് റിലേഷനിലേക്ക് കയറി വരുമ്പോൾ എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുകയാണ്.
അതെ
അതിനുശേഷം എന്നിൽ നിന്ന് വരുന്നത് സ്നേഹം, കരുണ, ആ കർത്താവിനോടുള്ള ഡിവോഷൻ, ഇതൊക്കെയാണ് ഹൃദയത്തിൽ നിന്ന് വരുന്നത്. എന്ന് തന്നെയല്ല, മറ്റുള്ളവരോടും ആ മനസ്സലിവും കരുണയും ഒക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്ന, അപ്പോൾ ആ ഹൃദയത്തിൻ്റെ സ്പിരിച്വാലിറ്റി, അതിലേക്ക് നമുക്കൊരു വലിയൊരു വ്യതിയാനം ആവശ്യമാണെന്നാണ് കർത്താവ് ഇവിടെ അവരെ പഠിപ്പിക്കുന്നത്.
അതെ. ഇപ്പം മതത്തിൻ്റെ പ്രശ്നം ഇതാണ്, ഇങ്ങനെയുള്ള ആന്തരിക കാര്യങ്ങൾ മാറ്റിവെച്ച് ഫോക്കസ് ആകുന്നത് മുഴുവനും ബാഹ്യമായിട്ടുള്ള എക്സ്റ്റേണലായിട്ടുള്ള കാര്യങ്ങളിലാണ്. സ്പിരിച്വാലിറ്റിയിൽ പുറത്ത് വേണ്ടെന്നല്ല, അകത്ത് നിന്നുള്ള മാറ്റത്തിൻ്റെ റിഫ്ലക്ഷൻ ആയിരിക്കണം പുറത്ത് സംഭവിക്കേണ്ടത്. അതുപോലെ സാജു ബ്രദർ, ഈ പഴയ നിയമത്തിലെ ഡയറ്ററി ലോസ് ഒന്നും ഇപ്പം ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ ആപ്ലിക്കബിൾ അല്ല. Because he made all foods കഴിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് തന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒത്തിരി ആളുകൾക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഇത് ഒക്കത്തില്ല, അങ്ങനെയാണ് യഹൂദന്മാരുടെ നിയമം ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കാരണം ഈ ബാഹ്യമായിട്ടുള്ള ഫുഡല്ല നമ്മളെ അശുദ്ധനോ വിശുദ്ധനോ ആക്കുന്നത്.
ആക്കുന്നത്.
അത് കർത്താവിൻ്റെ പ്രവർത്തനമാണ്. ദൈവാത്മാവിൻ്റെ പ്രവർത്തനം നാം സ്വീകരിച്ച് നമ്മുടെ ഉള്ളത്തിൽ ദൈവകൃപ വ്യാപരിക്കുകയും ആ ഇൻവേർഡ് ചേഞ്ചാണ് ഹോളി സ്പിരിറ്റ് കൊണ്ടുവരുന്നത് എന്നതാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ചില എപ്പിസോഡുകളായി 7-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പൂർവികന്മാരുടെ സമ്പ്രദായം എന്ന് പറയുന്ന ആ മനോഭാവം ദൈവത്തിൻ്റെ വചനത്തെ മാറ്റി നിർത്തി ആ സമ്പ്രദായങ്ങൾ അനുസരിക്കുന്നത് നിമിത്തം ദൈവം അംഗീകരിക്കുന്നു എന്ന ഒരു മൗഢ്യചിന്തയിലായിരുന്നു യഹൂദന്മാർ എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ജീസസ് അവരുടെ ആ നിലവിലുള്ള ചിന്തകളെ ഖണ്ഡിക്കുകയാണ്. ആന്തരികമായാണ് ഒരു മനുഷ്യൻ അശുദ്ധനാകുന്നത്. പ്രത്യേകിച്ച് ആ ചിന്തയിൽ നിന്നാണ് പല ആക്ഷൻസ് വരുന്നത്. അങ്ങനെയാണ് ഡിഫൈൽഡ് ആകുന്നത് എന്നതാണ് കർത്താവ് ഇവിടെ പ്രധാനമായിട്ട് പഠിപ്പിക്കുന്നത്.
യെസ്.
നമുക്ക് മുന്നോട്ട് പോകാം. 7-ാം അധ്യായത്തിൻ്റെ 24 മുതലുള്ള വാക്യങ്ങൾ ഒരു കനാന്യ സ്ത്രീയുടെ വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഈ ഭാഗവും മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ പാരലൽ പാസേജ് ഉണ്ട്. നമ്മളിത് ശ്രദ്ധിച്ചതാണ്. ഒരു സഹോദരി, ആ സഹോദരിയുടെ മകള് ഭൂതം ബാധിച്ച് ഭവനത്തിലാണ്. സഹോദരി യേശുവിനെ കാണാൻ വന്നിരിക്കുന്നു. എന്നാൽ അവിടെ ചില കാര്യങ്ങൾ നമ്മളവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സീദോന്റെയും സോരിൻ്റെയും അതിർനാട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ കടന്നു. ആരും അറിയരുത് എന്ന് ഇച്ഛിച്ചു, എങ്കിലും മറഞ്ഞിരിപ്പാൻ സാധിച്ചില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുള്ളത് സാജു ബ്രദറെ, ജാതീകമായ പട്ടണങ്ങളിലേക്കാണ് ഇപ്പോൾ കർത്താവ് പോകുന്നത്. ശരിക്കും ഇസ്രായേലിൻ്റെ വിളി അതായിരുന്നു. പലപ്പോഴും ആ വിളിക്ക് ഒത്തവണ്ണം അവരുടെ ദൗത്യം ഏറ്റെടുത്തില്ല. കർത്താവ് യഹൂദന്മാരിൽ നിന്ന് ജാതിക പട്ടണങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ ഈ വിസിറ്റ് ആരും അറിയരുത് എന്ന് കർത്താവ് ആഗ്രഹിച്ചു. പക്ഷേ ഇവിടെയും അറിഞ്ഞ ആളുകൾ വന്നു. ഇത് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് കർത്താവ് അത്ഭുതം ചെയ്യുമ്പോൾ ഇതുപോലൊരു സാഹചര്യമാണ്. റിട്രീറ്റിന് പോകുവാനായിട്ട് ഉള്ള ചിന്തയായിരുന്നു. അപ്പോഴാണ് പുരുഷാരം വരുന്നത്. കർത്താവ് മനസ്സലിഞ്ഞ് അവരെ ശുശ്രൂഷിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണുന്നത്. അതുപോലൊരു സന്ദർഭമായിട്ട് എനിക്ക് ഇത് തോന്നിപ്പോവുകയാണ്. 25, 26 വാക്യം. അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകൾ ഉള്ളൊരു സ്ത്രീ അവൻ്റെ വസ്തുത കേട്ട് വന്ന് അവൻ്റെ കാൽക്കൽ വീണു. അവൾ സുറഫനിയ ജാതിയിലുള്ള ഒരു യവനായ സ്ത്രീ ആയിരുന്നു. തൻ്റെ മകളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കുവാൻ അവൾ അവനോട് അപേക്ഷിച്ചു. അപ്പൊ ഈ സ്ത്രീകൾ സമൂഹത്തിൽ ഇങ്ങനെ വരുന്നത് അത് തന്നെ നമ്മൾ ചിന്തിച്ചാൽ, ഒന്ന്, സ്ത്രീയാണ്, പൊതുസദസ്സിൽ അങ്ങനെ വരുന്നത് ആ നാട്ടിൽ പരിചയമല്ല. രണ്ട്, ഇതൊരു ജാതിക സ്ത്രീയാണ്. മൂന്ന്, പിശാച് ഇവളെ വേട്ടയാടുന്നുണ്ട്, കാരണം മകള് ഭൂതം ബാധിച്ചിരിക്കുക. നാല്, മത്തായിയുടെ സുവിശേഷം കൂടെ നമ്മൾ ചേർത്ത് പഠിച്ചാൽ ശിഷ്യന്മാര് കർത്താവിനോട് പറയുന്നുണ്ട് ഇവളെ പറഞ്ഞു വിട്ടേക്കാൻ.
പറഞ്ഞു വിട്ടേക്കാം
അഞ്ച്, ഒരു പരിധി വരെ കർത്താവ് ആദ്യം ഇവളോട് സംസാരിക്കുന്നത് കേട്ടാൽ ജീസസ് ഇവക്ക് എഗൻസ്റ്റ് ആണോ എന്ന് തോന്നിപ്പോകും.
എന്ന് തോന്നിപ്പോവും.
അപ്പൊ ഇതുപോലെയുള്ള പ്രതികൂല സാഹചര്യങ്ങളെ ഈ കനാന്യ സ്ത്രീ അതിജീവിക്കുന്നത് അവളുടെ വിശ്വാസ നിമിത്തമാണ്.
യാ
മാത്യുവിൽ കർത്താവ് എടുത്തു പറയുന്നുണ്ട്, you have great faith.
യാ
അത് വേദപുസ്തകം നമ്മൾ പുതിയ നിയമം പഠിക്കുമ്പോൾ രണ്ട് പേരെക്കുറിച്ചാണ് അങ്ങനെ പറയുന്നത്. രണ്ടും ജാതീയ ആളുകളാണ്. Great faith. അപ്പൊ ഗ്രേറ്റ് ഫെയ്ത്തിൽ നിന്നാണ് ഈ ഒബ്സ്റ്റക്കിൾസിനെ എല്ലാം മറികടന്നുകൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ ആ കുട്ടിയുടെ വിടുതലിന് വേണ്ടി അപേക്ഷിക്കാനായി വന്നിരിക്കുന്നത്. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരോട് ചോദിക്കട്ടെ, ഒരു ഗ്രേറ്റ് ഒബ്സ്റ്റക്കിൾ, ഒരു വലിയ വിഷയം അഭിമുഖീകരിക്കുന്ന പ്രിയപ്പെട്ടവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ദൈവസ്നേഹത്തിൽ പറയാനുള്ളത്, യേശുവിൻ്റെ അടുക്കൽ വിടുതൽ ഉണ്ട്. മടുത്തു പോകാതെ, സാഹചര്യങ്ങളെ കണ്ട്, ഒബ്സ്റ്റക്കിൾസ് കണ്ട്, എതിർപ്പുകൾ കണ്ട് മടുത്തു പോകാതെ കർത്താവിൻ്റെ അടുക്കൽ കടന്നു വന്ന് വിശ്വസ്തയോടെ കർത്താവിൻ്റെ അടുക്കൽ വന്ന് അപേക്ഷിക്കാൻ തയ്യാറായാൽ അവിടുന്ന് പ്രവർത്തിക്കുന്നവനാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പൊ ഇത് സംബന്ധിച്ച് ഒന്ന് പറയാൻ കഴിയുമോ സജി ബ്രദറെ?
അല്ലെ, ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവൾ വന്നിട്ട് പറയുന്നത് മകളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കണം എന്നുള്ളതാണ്.
അതെ അതെ
ഇനി അവളുടെ ആവശ്യം അവൾ വന്ന് കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. പക്ഷേ അവളുടെ ഫെയ്ത്ത് പിന്നീട് നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് കർത്താവിനിത് ചെയ്യാൻ കഴിയുമെന്ന് അവൾക്ക് ബോധ്യമുണ്ട് എന്ന് തന്നെയല്ല, അവൾ അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും, അല്ലെങ്കിൽ ശരിക്കും പാസ്റ്റർ പറഞ്ഞതുപോലെ നമ്മളൊക്കെയാണെങ്കിൽ ഇട്ടേച്ചു പോകുന്ന നിലയിലാണ്, മുഴുവൻ പ്രതികൂലമാണ്.
കാരണം മുഴുവൻ പ്രതികൂലമാണ്.
യേശു അവളോട് പറയുന്നത്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവളെ ചെറുനായെന്ന് വിളിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ കഷ്ടപ്പെട്ട് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇത്രയും പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ത്രീയെ കർത്താവ് എത്ര ഇടിച്ചു താഴ്ത്തിയാണ് സംസാരിക്കുന്നത്. അപ്പം യഹൂദന്മാർ മക്കളാണെങ്കിൽ ഇവള് അല്ലെങ്കിൽ നായ്ക്കളുടെ കൂട്ടത്തിൽപ്പെടുത്തുന്ന
ഈ മുൻപേ മക്കൾക്ക് തൃപ്തി വരട്ടെ എന്ന് പറയുന്നതിനകത്ത് ഫസ്റ്റ് ടു the Jew എന്നുള്ള പോള് തന്നെ പറയുമല്ലോ, the gospel first to the Jew then to the Gentile.
Jew
ആ ഒരു ധ്വനി ഇവിടെ ഉണ്ട്.
ഉണ്ട്. പക്ഷെ ഇതിനകത്ത് വേറൊരു ഇതെന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ ചിന്തിക്കുന്നത്, അതായത് കർത്താവ് ഇവരുടെ വിശ്വാസത്തെ ഒന്ന് അളക്കുകയും അത് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലാകത്തക്ക നിലയിൽ കർത്താവ് ചെയ്യുകയുമാണ്. അല്ലാതെ കർത്താവ്
അതെ, അതിനകത്ത് വാസ്തവത്തിൽ അവക്കൊരു പ്രോത്സാഹനം കൂടെ ഉണ്ട്.
അതെ, there is hope.
There is hope. First to the Jew then there is hope. ആ ഹോപ്പൂടെ ആ കമ്മ്യൂണിക്കേഷനിലുണ്ട്.
ഉണ്ട്. എന്നിട്ട് ഇവളെ ഇങ്ങനെ നായ്ക്കളുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ട് പോലും അവൾ എന്ത് ചെയ്യുന്നത്? അവൾ പറയുന്നത് അതേ കർത്താവേ എന്നാണ് പറയുന്നത്.
ആമേൻ.
അതേ കർത്താവേ എന്ന് പറഞ്ഞാൽ അവൾ പറയാണ്, yes Lord, I am a dog. ഞാൻ ഈ പറയുന്നത് പോലെയൊന്നുമല്ല, even dogs under the table. അപ്പോൾ ഞാൻ നീ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു ചെറുനായ എന്ന നിലയിലാണ് ഞാൻ എന്നെയും കാണുന്നത്. ഞാൻ ഒരിക്കലും മക്കൾക്ക് കൊടുക്കുന്നത് എനിക്ക് തരാനായിട്ട് പറയുന്നില്ല. പക്ഷേ മക്കളുടെ അപ്പനുറുക്കുകൾ താഴെ വീഴുമല്ലോ. അപ്പൊ എൻ്റെ ചിന്ത, താഴെ വീഴുന്നത് എന്തുകൊണ്ടാണ്? എടാ, തിന്നാൻ അധികം ഇല്ലാതെ ആവേശത്തോടു കൂടെ കഴിക്കുന്ന ഒരു അനുഭവമാണെങ്കിൽ താഴെ വീഴത്തില്ലല്ലോ.
അതെ അതെ.
അപ്പൊ ഇവള് മറ്റൊരു രീതിയിൽ പറയുന്നതിനെന്തറിയാമോ? കർത്താവേ, നീ മക്കൾക്ക് കൊടുക്കാനാ വന്നത്, പക്ഷേ മക്കൾക്ക് വേണ്ട കർത്താവേ, ഞാനാണെങ്കിൽ നോക്കിയിരിക്കുക.
ആമേൻ.
അപ്പൊ അങ്ങനെയുണ്ട്. ഇന്നിപ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ വലിയ വിശ്വാസം പറയുന്ന ആളുകൾ, നമ്മുടെ പാരമ്പര്യം പറയുന്ന ആളുകൾ, അവർക്കൊക്കെ ഇപ്പോൾ യേശുവിൻ്റെ ആ അനുഭവം, ജീവിതം, യേശുവിൻ്റെ ആ ഇടപെടൽ, ഇതൊന്നും അതിൻ്റെ പിന്നാലെ അവർ പോകുന്നില്ല. പക്ഷെ വിജാതീയരായ ആളുകൾ ഇതിനു വേണ്ടി നോക്കിയിരിക്കുകയാണ്. നമ്മൾ പാരമ്പര്യം പറയുന്ന മലങ്കര ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൻ്റെ വചനം കേൾക്കാൻ താല്പര്യമില്ലാത്തപ്പോൾ വടക്കേ ഇന്ത്യയിലും ആഫ്രിക്കയിലും ഒക്കെയുള്ള ആളുകൾ ആവേശത്തോടെ നോക്കിയിരിക്കുകയാണ് വചനം കേൾക്കാനായിട്ട്.
ആമേൻ. ഹല്ലേലൂയ.
അത് തന്നെയല്ല, അവരുടെ ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്തോരം അവർ കർത്താവിൻ്റെ അടുത്തോട്ട് വരുന്നത്. അപ്പം ഇതിനകത്ത് ഈ പാഠം പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെന്ന് വിളിക്കുന്ന നമ്മുടെ മലങ്കര ക്രിസ്ത്യാനികൾ തന്നെ വേണം പാഠം പഠിക്കാനായിട്ട്. കാര്യം, കർത്താവ് തരുന്ന അപ്പം ഭക്ഷിക്കുവാൻ മനസ്സില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കീച്ച് താഴെയിട്ട് കളയുന്ന അനുഭവമല്ല ഇന്ന് വാസ്തവത്തിൽ നമ്മുടെ മലങ്കര ക്രിസ്ത്യാനികളുടെ ജീവിതത്തിലുള്ളത്.
ആമേൻ. അതെ
പക്ഷേ ആ ഒരു അപ്പനുറുക്ക് കിട്ടാനായിട്ട് നോക്കിയിരിക്കുന്ന വിജാതീയരായ ആളുകൾ വടക്കേ ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ അവരെ കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഹോ, ഈ മക്കളെന്ന് വിളിക്കുന്നവർ ഇത് ഇട്ട് തട്ടുക.
ആമേൻ.
അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാനിവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കണ്ട് ഈ വാക്ക് നിമിത്തം അപ്പോൾ മക്കൾ, അവൾ പറയാണ്, ഞാനൊരു ചെറുനായാണ്, എനിക്കിതിനുള്ള യോഗ്യതയൊന്നുമില്ല, ഞാനൊരു യഹൂദ സ്ത്രീയല്ല, എന്നാലും കർത്താവേ താഴെ വീഴുന്ന ആ അപ്പം നുറുക്കും മതി, എനിക്ക് അത്രയും മതി, ഒരു നുറുക്കുകൊണ്ട് ഞാൻ സംതൃപ്തയാകുമെന്നാണ് പറയുന്നത്.
ആമേൻ.
ആ വിശ്വാസം കണ്ടിട്ടാണ് അവൻ അവളോട് ഈ വാക്ക് നിമിത്തം പൊയ്ക്കൊള്ളുക, ഭൂതം നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ശരിക്കും ഇങ്ങനെയുള്ള ആ ഫെയ്ത്ത്, ആ ഫെയ്ത്തിനകത്ത്, അതായത് ഒരു കാരണവശാലും വിട്ടുകളയാത്ത ഫെയ്ത്ത്, പുറകെ നടന്ന് കർത്താവിൻ്റെ പിന്നാലെ ചെന്ന് എനിക്കിത് കിട്ടിയേ മതിയാകൂ കർത്താവ് എന്ന് പറയും.
ആമേൻ. അതാ പെർസിസ്റ്റന്റ് ഫെയ്ത്താ.
പേഴ്സിസ്റ്റന്റ്.
അതെ, നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തീകരിക്കുമ്പോൾ ഒരു വലിയ പ്രത്യാശ നമ്മൾക്കുണ്ടാകുകയാണ്. കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ മനസ്സ് മടുത്തു പോകാതെ വിശ്വാസത്താൽ കർത്താവിൻ്റെ അടുക്കലേക്ക് വാ. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. കർത്താവ് ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ.